ലിബീനെ കൊണ്ട് കോളേജിൽ പോവായിരുന്നു. രണ്ട് മണിയാകുമ്പോൾ വരും. ക്രോസ് അടച്ചിട്ടിരിക്കുക. ഇന്നലെ രാത്രിയായിരുന്നെങ്കിൽ ഭയങ്കര മഴയായിരുന്നു. ആ ഇനി ലിബിയുടെ കുറച്ച് ലിബിയുടെ ഫോൺ ശരിയാക്കാനായിട്ട് പോകണം. പിന്നെന്തായിരുന്നു, പിന്നെ പെട്രോൾ അടിക്കണം. അങ്ങനെ കുറച്ച് പരിപാടി കൂടെ ഉണ്ട് നമുക്ക്. നമ്മുടെ കയ്യിലാണെങ്കിൽ രണ്ട് ഫോണുണ്ട്. ഈ രണ്ട് ഫോണും ലിബിയുടെ ആങ്ങള, അതായത് എൻ്റെ അളിയൻ അവിടെ നിന്ന് അയച്ചു തന്നതാണ്. ഒരു ഫോണിൻ്റെ ഡിസ്പ്ലേ മാറ്റണം, ഒരു ഫോണിൻ്റെ പിന്നെ അതിൻ്റെ കൺട്രി കോഡ് അങ്ങനെ എന്തോ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അത് മാറ്റണം. സോ അതിനിപ്പോൾ കടയിലോട്ട് പോവുക. പിന്നെ പിന്നെ നമ്മുടെ വണ്ടിക്ക് പെട്രോൾ അടിക്കണം, കാറ്റും അടിക്കണം. ഇതാണ് രണ്ട് ഫോൺ. ഇതിൻ്റെ ഡിസ്പ്ലേ മാറണം. ലിബി ആണെങ്കിൽ രണ്ട് മണിയാകുമ്പോൾ വരും. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ഈ പരിപാടിയെല്ലാം തീർക്കണം. So let's go. ഞാനിപ്പോൾ ഉള്ളത് ചേർത്തലയിലാണ്. എനിക്കിവിടെ അറിയത്തില്ല മൊബൈൽ കട എവിടെയാണ്. ഇനിയിപ്പോൾ തപ്പിപ്പിടിക്കണം. ചെറുതായിട്ട് മഴയും പൊടിക്കുന്നുണ്ട്. ഈ കടയിൽ കയറി നോക്കാം. ഡിസ്പ്ലേ ഒന്ന് മാറണം. ഡിസ്പ്ലേ മാറില്ല. നമ്മൾ JESLIN വേണ്ടിയിട്ട് കളറിങ് ബുക്ക് വാങ്ങിച്ചു. നമുക്ക് ഈ കടയിലൊന്ന് കയറി നോക്കാം. അവിടെ പതിനയ്യായിരം രൂപ പറഞ്ഞു, ഇവിടെ എത്ര പറയുന്ന നോക്കാം. അവർ പറയുന്ന ഒറിജിനൽ കിട്ടണമെന്നുണ്ടെങ്കിൽ പതിനയ്യായിരം രൂപ കൊടുക്കണമെന്ന് പറഞ്ഞ. അവർ പറഞ്ഞ സർവീസ് സെൻ്ററിൽ കാണിക്കാൻ, സർവീസ് സെൻ്ററിലോട്ട് പോവാം. അവർ പറയുന്ന ഒറിജിനൽ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ പതിനയ്യായിരം രൂപ കൊടുക്കണം, അല്ലാണ്ട് ഡ്യൂപ്ലിക്കേറ്റ് ഒക്കെ ആണെങ്കിൽ മൂവായിരം രൂപ കൊടുത്താൽ മതി. ഇതാണ് സർവീസ് സെൻറ്റർ. ഇവിടെ സർവീസ് സെൻറ്ററിൽ കൊടുത്തിട്ടുണ്ട്. അവർ കോണ്ടാക്ട് ചെയ്യാമെന്ന് പറഞ്ഞ. ഫോൺ കൊടുത്തില്ല, അവർ ഡീറ്റെയിൽസൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇതാണ് സംഭവിച്ചത്. ഞാൻ ആ കടയിൽ ചെന്നായിരുന്നു, രണ്ട് മൂന്ന് കടയിൽ കയറി. അവർ മറ്റേ ഡിസ്പ്ലേയുടെ കാര്യം പറഞ്ഞ് പതിനഞ്ച് രൂപയാണെന്ന് പറഞ്ഞു ഒറിജിനൽ. പക്ഷേ ഡ്യൂപ്ലിക്കേറ്റൊക്കെ നമുക്ക് കിട്ടും, അതിന് മൂവായിരം രൂപയൊക്കെ ആകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിന് ബാക്ക് കവർ മാത്രം ഇട്ടു ഒരു ഫോണിന്. പിന്നെ മറ്റേ കൺട്രി ലോക്കിൻ്റെ കാര്യം അവർ പറഞ്ഞത് ഡീറ്റെയിൽസൊക്കെ വാങ്ങിച്ചിട്ട് നമ്പരും വാങ്ങിച്ചിട്ട് അവർ വിളിക്കാം. ഇപ്പം അവിടുത്തെ വെബ്സ് ഇത് ഓൺലൈനിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവരുടെ വെബ്സൈറ്റ് ഓപ്പൺ ആയിട്ടില്ല. ഓപ്പൺ ആയി കഴിയുമ്പം അവർ നമ്മളെ കോൺടാക്ട് ചെയ്യും. അപ്പോൾ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ശരിയാക്കി തരാമെന്ന് അവർ പറഞ്ഞു. അപ്പോൾ അവർ ഇതിനു മുമ്പ് ഒരു കൊറിയറിൽ നിന്ന് വന്നൊരു ഫോൺ അവർ ശരിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു, ഇതുപോലെ കൺട്രി ലോക്ക് പറ്റിയിട്ട്. അപ്പോൾ ഇത് വന്നിരിക്കുന്നത് ഇത് യു എസ് എന്നാണ്. സോ അവർ ശരിയാക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇവിടെ ഇപ്പോൾ സമയം പതിനൊന്ന് നാൽപ്പത്തേഴായി. ഇനിയിപ്പം നമ്മൾ ബാക്ക് കവർ ഇട്ടിട്ടുണ്ട്. ഇതാണ് ബാക്ക്. ലിബി വരുമ്പം ആ ഒരു മണിയാകും. So waiting for Libi. Libi's coming. ഞാൻ ഡിസ്പ്ലേ മാത്രമേ മാറിയുള്ളൂ.
ഏ
ഡിസ്പ്ലേ ഡിസ്പ്ലേ മാത്രമേ മാറിയുള്ളൂ. ഡിസ്പ്ലേ അല്ല, പിന്നെ ഫോണിൻ്റെ കവർ മാത്രമേ മാറിയുള്ളൂ.
അത്ര മുന്നൂറ് രൂപ ഡിസ്പ്ലേ അത്ര രൂപയുടെ ഒന്നും വേണ്ട.
അത് മുന്നൂറ്. ഡിസ്പ്ലേ പിന്നെ പതിനയ്യായിരം രൂപ.
ആ പിന്നെ മൂവായിരം രൂപയുടെ നമ്മുടെ അവിടെ മൂവായിരം രൂപയല്ലേ പറഞ്ഞത്.
ആ ഡ്യൂപ്ലിക്കേറ്റ്, പക്ഷേ ഡ്യൂപ്ലിക്കേറ്റ് മതിയോ?
ആ ഡ്യൂപ്ലിക്കേറ്റ് മതി.
ഓക്കെ, ലിബി പറയുന്നത് ഡ്യൂപ്ലിക്കേറ്റ് മതി എന്നാ.
ആ പിന്നെ പതിനഞ്ച് രൂപയ്ക്ക് വേറെ പുതിയ ഫോൺ മേടിക്കാം.
അപ്പം എന്തായാലും ഡ്യൂപ്ലിക്കേറ്റ്. അതാ ഞാനും ആ കടയിൽ പറഞ്ഞു, പതിനയ്യായിരം രൂപ ഉണ്ടെങ്കിൽ വേറെ പുതിയ ഫോൺ മേടിക്കാൻ. ഓക്കെ, ഇനി നേരെ വീട്ടിലോട്ട്. JESLIN ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരിക്കും. JESLIN കാണാതെ ഇറങ്ങിയതാ, ഓടിപ്പോ.
സാറ് പോയി കള്ള പുസ്തകങ്ങൾ എടുത്തു പറഞ്ഞായിരുന്നു. ഞാൻ പറഞ്ഞ എഞ്ചിനീയറിംഗിൽ നിന്ന് വിളിച്ചായിരുന്നെന്ന് പറഞ്ഞേ. അത് ആ ഇവിടെ തന്നെ വരല്ലേ കേട്ടോ, അത്രയും ഡ്രൈവർ വരുന്നു. അമ്മായി വരാതെ എന്നിട്ട് ഞാൻ പറഞ്ഞത്.